മന്തി പ്രേമികൾക്കായി പേർഷ്യൻ ഖുറേഷി മന്തി ഇനി മുതൽ muvattupuzhayilum. കേരളത്തിനും കേരളത്തിന് പുറത്തുമായി പ്രവർത്തിച്ചു വരുന്ന പേർഷ്യൻ ഖുറേഷി മന്തിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് muvattupuzha നൂറ്റി മുപ്പത് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നല്ല ആവി പറക്കുന്ന സ്വാദിഷ്ടമായ കുഴിമന്തി ആസ്വദിക്കാൻ ഇനി muvattupuzhayക്ക് സ്വന്തമായി പേർഷ്യൻ ഖുറേഷി മന്തി. കേരളത്തിലും കേരളത്തിനു പുറത്തുമായി ഭക്ഷണപ്രിയരുടെ ഇഷ്ട മന്തിയായി മാറിയിരിക്കുന്ന ഖുറേഷി മന്തി ആസ്വദിക്കാൻ ഇനി മുതൽ muvattupuzha നൂറ്റി മുപ്പത് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പേർഷ്യൻ ഖുറേഷി മന്തിയിലേക്ക് വന്നാൽ മതിയാകും. വേറിട്ട രുചികൾ തേടിയിറങ്ങുന്നവർക്ക് എന്നും പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്ന പേർഷ്യൻ ഖുറേഷി മന്തിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് muvattupuzha നൂറ്റി മുപ്പത് ജംഗ്ഷനിൽ നാസ് റോഡിൽ നെല്ലൂർ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാളിതുവരെയായി മന്തി വിൽപ്പനയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് പേർഷ്യൻ ഖുറേഷി മന്തി തങ്ങളുടെ വിജയയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. പെരുമ്പാവൂർ, ആലുവ, കോയമ്പത്തൂർ തുടങ്ങി വിവിധയിടങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന പേർഷ്യൻ ഖുറേഷി മന്തിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ച് ഇന്നു മുതൽ muvattupuzhayuടെ മണ്ണിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, നാലാമത്തെ കടയാണ് ഞങ്ങളുടെ ഇപ്പം ഇത് തുടങ്ങിയേക്കണത്. മൂന്ന് കടയും നല്ല മെച്ചത്തിലാണ് ഞങ്ങൾ ഇതേവരെയും കച്ചവടം ചെയ്തേക്കണത്. ഇതേവരെ ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, മെച്ചമുള്ളൂ ഞങ്ങൾക്ക്. ഈ ഈ തവണത്തെ കട ഇത് ഞങ്ങൾ muvattupuzhaയാണ് തുടങ്ങിയേക്കണത്. ഖുറേശി മന്തിയാണ്. ആരും എല്ലാവരും വന്നവർ പിന്നെയും പിന്നെയും വരാ വന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം, ഞങ്ങളുടെ കടയിൽ എല്ലാവരും വരണം, ഭക്ഷണം കഴിക്കണം, അഭിപ്രായങ്ങൾ പറയണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു.
ബീഫ്, ചിക്കൻ, മട്ടൻ, ഫിഷ് തുടങ്ങിയവയുടെ വിവിധതരം മന്തികളാണ് ഖുറേഷി മന്തിയിൽ ഒരുക്കിയിരിക്കുന്നത്. തനതായ മസാലയിൽ തയ്യാറാക്കുന്ന മന്തിക്ക് എന്നും ഭക്ഷണപ്രിയർ ഏറെയാണ്. ഇന്ന് പ്രവർത്തനമാരംഭിച്ച പേർഷ്യൻ ഖുറേഷി മന്തിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരാണ് പേർഷ്യൻ ഖുറേഷി മന്തിക്ക് ആശംസകളുമായി എത്തിയത്. മുൻ M L A Johny Nelloor Persian Qureshi മന്തിയുടെ ആദ്യ വിൽപ്പന നടത്തി.
കൂടെ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള ആദ്യ വിൽപ്പന ഇവിടെ നടത്തുകയാണ്. സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആദ്യ വിൽപ്പന നടത്തുന്നു.
muvattupuzha യിൽ ഇന്ന് ആരംഭിക്കുന്ന ഖുറേഷി മന്തി എന്ന ഭക്ഷണശാല ധാരാളം ആളുകൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കുന്നതിൽ കഴിഞ്ഞ കാലങ്ങളിൽ വിജയകരമായ ജൈത്രയാത്ര തുടർന്നു വരുന്ന ഒരു സ്ഥാപനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വളരെ കാലമായി അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഖുറേഷി മന്തിയുടെ അഞ്ചാമത്തെ ശാഖയാണ് ഇന്ന് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ധാരാളം ആളുകൾ ഈ സ്ഥാപനം തേടി ഇന്നലെ ഇതിൻ്റെ ഉദ്ഘാടനം ആകുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ കാര്യങ്ങൾ തിരക്കി വരുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞത്. muvattupuzha യെ സംബന്ധിച്ച് ആളുകൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുവാൻ മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥാപനം വളരെയധികം പ്രയോജനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഉടമകളായ ജലീലിന്റെയും അജ്മലിന്റെയും നേതൃത്വത്തിലാണ് പേർഷ്യൻ ഖുറേഷി മന്തി പ്രവർത്തിച്ചു വരുന്നത്. പെരുമ്പാവൂരിൽ തുടക്കമിട്ട ഖുറേഷി മന്തിക്ക് ഇന്നുവരെ നല്ല സ്വീകാര്യതയാണ് ഭക്ഷണപ്രേമികളിൽ നിന്ന് ലഭിച്ചു വരുന്നതെന്ന് ഉടമകളായ ജലീലും അജ്മലും പറഞ്ഞു.
അപ്പോൾ നമ്മളുടെ പേർഷ്യൻ ഖുറേഷി മന്തി, ഇത് ഞങ്ങളുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ബ്രാഞ്ച് ഞങ്ങൾക്ക് വരുന്നത് പെരുമ്പാവൂർ, ആലുവ, കോയമ്പത്തൂർ. ഇത് ഞങ്ങളുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ വരുന്നത്. ഇതിപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി, ഇന്ന് വ്യാഴാഴ്ച മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങളുടെ food beef, chicken, mutton, fish എല്ലാത്തിലും വെറൈറ്റി വെറൈറ്റി റൈസ് വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാവരും muvattupuzha യിൽ നമ്മുടെ പുതിയ ഷോറൂമിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും സീറ്റിംഗ് കപ്പാസിറ്റിയോടെയുമാണ് പേർഷ്യൻ ഖുറേഷി മന്തി muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫാമിലിക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഡൈനിങ് സ്പേസും ഒരുക്കിയിരിക്കുന്നു.